പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് ഞാൻ ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരെയും തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഓരോ മിനിറ്റിലും ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈ ശുശ്രൂഷയ്ക്ക് മുൻപ് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകളും അച്ഛൻ വായിക്കാറുണ്ട്. അവയെല്ലാം സമർപ്പിക്കുകയാണ്. മകളുടെ കല്യാണ തടസ്സം മാറാൻ, മകൻ്റെ കല്യാണ തടസ്സം മാറാൻ, മക്കളുടെ മേലുള്ള വിശ്വാസത്തിൻ്റെ മേലുള്ള ആ ബന്ധനങ്ങൾ വിട്ടുമാറാൻ, മാതാപിതാക്കളോട് ബഹുമാനം അവർക്കുണ്ടാകാൻ, അങ്ങനെ നിരന്തരമായ കടങ്ങൾ വിട്ടുമാറാൻ, എന്ത് ചെയ്തിട്ടും ഉയർച്ചയില്ലാത്ത രീതിയിൽ തകർച്ചകൾ നേരിടുന്ന അവസ്ഥകൾ മാറാൻ, സ്ഥലത്തിൻ്റെ കച്ചവട തടസ്സങ്ങൾ മാറാൻ, വീടും പറമ്പും വിൽപ്പന നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒരു നല്ല ഭവനമുണ്ടാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. പുതിയ ഭവനം പണിതിട്ട് അവിടെ ജീവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ മൂലം വിഷമിക്കുന്നവരുണ്ട്. മക്കളുടെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞിട്ടും അവരുടെ ജീവിതത്തിൽ തകർച്ചകൾ അതിനെ പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. മകൻ്റെയും ഭർത്താവിൻ്റെയും മദ്യപാനം വിട്ടുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. മകൻ്റെ ക്യാൻസർ രോഗം മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നിരന്തരമായ കലഹങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇവയെല്ലാം ഞാൻ പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ സമർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, ജനുവരി 15-ാം തീയതി. ഇന്നെല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകം സമർപ്പിച്ച് അവർക്ക് വേണ്ടിയുള്ള പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയാണ്. കുഞ്ഞുങ്ങളുടെ മേലിലുള്ള പഠന വൈകല്യങ്ങളും പഠന തടസ്സങ്ങളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ മൊബൈൽ ഫോണിലുള്ള അഡിക്ഷൻ വിട്ടുമാറാൻ വേണ്ടി, കുഞ്ഞുങ്ങളുടെ അലസത വിട്ടുമാറാൻ വേണ്ടി, കുഞ്ഞുങ്ങളുടെ പിരിപിരിപ്പ് വിട്ടുമാറാൻ വേണ്ടി, കുഞ്ഞുങ്ങളുടെ നിരാശ വിട്ടുമാറാൻ വേണ്ടി, കുഞ്ഞുങ്ങളുടെ വിഷാദ രോഗം വിട്ടുമാറാൻ വേണ്ടി, കുഞ്ഞുങ്ങളുടെ കോപം വിട്ടുമാറാൻ വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുക. അവരുടെ പഠനോപകരണങ്ങളെ വെഞ്ചരിക്കുക.
അവരുടെ പരീക്ഷയ്ക്ക് വേണ്ടി അവരൊരുങ്ങട്ടെ. അവർക്ക് ബുദ്ധിയുടെ മേലുള്ള ബന്ധനം വിട്ടുമാറട്ടെ, ഓർമ്മശക്തിയുടെ മേലുള്ള ബന്ധനം വിട്ടുമാറട്ടെ, പഠിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ മേലുള്ള ബന്ധനം വിട്ടുമാറട്ടെ. എനിക്ക് പഠിക്കണം, രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമില്ലായ്മ വിട്ടുമാറട്ടെ. കർത്താവേ, ഞങ്ങളുടെ മക്കളെല്ലാവരും സമർപ്പിക്കുക. മത്സര പരീക്ഷകൾ എഴുതുന്നവരുണ്ട്, PSC പരീക്ഷ എഴുതുന്നവരുണ്ട്, ജർമ്മൻ പരീക്ഷ എഴുതുന്നവരുണ്ട്, IELTS OET പരീക്ഷകൾ എഴുതുന്നവരുണ്ട്, PR കിട്ടാൻ വേണ്ടി പരീക്ഷ എഴുതുന്നവരുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ തങ്ങളുടെ ജോലിയുടെ നേഴ്സിങ്ങിൻ്റെ പരീക്ഷ എഴുതുന്നവരുണ്ട്. വിദേശത്ത് ചെന്നിട്ടും നല്ല ജോലി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്. വിദേശത്തുള്ള യുവ ദമ്പതികളുടെ കുടുംബങ്ങളിലുള്ള തകർച്ചകളുണ്ട്. ജീവിത പങ്കാളികളുടെ തെറ്റായ ബന്ധങ്ങൾ മൂലം കടന്നു വരുന്ന ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മാനസാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. ജീവിത പങ്കാളിയെ മാനസാന്തരപ്പെടുത്തണമേ, തെറ്റായ ബന്ധത്തിൽ നിന്ന് പിന്മാറണമേ, അതിനുവേണ്ടിയുള്ള കൃപ അവർക്ക് കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ സാത്താൻ നമ്മുടെ വീട്ടിൽ നിന്ന് വിട്ടുമാറണം. ദൈവത്തിനെതിരെ, ദൈവരാജ്യത്തിനെതിരെ, മനുഷ്യർക്കെതിരെ, കുടുംബങ്ങൾക്കെതിരെ, ജീവിതങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടാരൂപികൾ വിട്ടുമാറണം. നമ്മളെ സർവനാശത്തിലേക്ക് കൊണ്ടുപോകുന്ന തിന്മയുടെ അരൂപികൾ വിട്ടുമാറണം. ലൈംഗിക വൈകൃതങ്ങൾ വിട്ടുമാറണം. ആർത്തവ സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറണം. അന്ധവിശ്വാസങ്ങൾ വിട്ടുമാറണം. ഇരകളെ പീഡിപ്പിക്കുന്ന, നിരപരാധികളെ പീഡിപ്പിക്കുന്ന ആ അസ്വസ്ഥതകളുടെ അതുമൂലം കടന്നു വരുന്ന ബന്ധനങ്ങൾ വിട്ടുമാറണം. ആന്തരിക മുറിവുകൾ വിട്ടുമാറണം. നരബലിയും മൃഗബലിയും ഗർഭഛിദ്രത്തിനിരയായ കുഞ്ഞിൻ്റെ മാംസം ഭക്ഷിക്കുന്ന രീതിയിലുള്ള സാത്താനിക് ആ കാര്യങ്ങൾ വിട്ടുമാറണം. പൈശാചികമായിട്ടുള്ള നെഗറ്റീവ് എനർജികൾ വിട്ടുമാറണം. കറുത്ത കുർബാനയിലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറണം. അതുമായിട്ട് അറിഞ്ഞോ അറിയാതെ ബന്ധപ്പെട്ടു പോയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടു പോയത് മൂലം കടന്നു വന്ന ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. ചില സെക്റ്റുകളിൽ ചെന്ന്, ചില കൂടാരവാസികളിൽ ചെന്ന് പെട്ടുപോയിട്ട് കുടുംബത്തിലേക്ക് കടന്നു വരുന്ന പിശാചുബാധകൾ വിട്ടുമാറട്ടെ. ദൈവത്തെ ധിക്കരിച്ച്, കൽപ്പനയെ ധിക്കരിച്ച്, ദൈവകൃപ നഷ്ടപ്പെടുത്തി സമ്പത്ത് തകർക്കപ്പെട്ട് മദ്യത്തിന്, ലഹരിക്ക് അടിമകളായി ലൈംഗിക വൈകൃതങ്ങൾക്കും തെറ്റായ ബന്ധങ്ങൾക്ക് അടിമയായിരിക്കുന്ന എല്ലാ മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ ഈശോ നമുക്ക് തന്നിരിക്കുന്ന ദൈവവചനത്തെ നമുക്ക് ധ്യാനിക്കാം. പള്ളിക്കുന്ന് പള്ളിയിലെ തിരുനാൾ നടക്കുന്ന കാലഘട്ടമാണ്. 5 കെട്ടുകൾ അഴിയപ്പെടട്ടെ, 5 ബന്ധനങ്ങൾ അഴിയപ്പെടട്ടെ, 5 തിന്മകൾ വിട്ടുമാറട്ടെ. അച്ഛൻ പ്രാർത്ഥിക്കുക മക്കളെ, നിങ്ങൾ ചങ്കുപൊട്ടി പ്രാർത്ഥിച്ചാൽ മതി. മാർച്ച് 2-ാം തീയതി അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന ഭൂതോച്ചാടന 3 ദിവസത്തെ പ്രാർത്ഥനകൾ സമർപ്പിക്കുക. അതിനുവേണ്ടി അത് പങ്കെടുക്കാനായിട്ട് ബുക്ക് ചെയ്യുന്ന മക്കളെ സമർപ്പിക്കുക. അത് ഏകദേശം 80ഓളം പേര് ഇവിടെ ഞങ്ങൾ സ്വീകരിക്കുകയും 5ഓളം വൈദികരുടെ നേതൃത്വത്തിൽ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയാണ്.
മാതാവിൻ്റെ നടയിൽ 3 ദിവസം ചെലവഴിക്കാനുള്ള ഭാഗ്യമാണ്. അങ്ങനെ വരുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവിടെ അന്ന് ശുശ്രൂഷ ചെയ്യുന്ന 5 വൈദികർ അനുഗ്രഹിക്കപ്പെടട്ടെ, മറ്റ് ശുശ്രൂഷകർ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പൊ 3 ദിവസം ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട ധ്യാനമല്ല മക്കളെ, 3 ദിവസത്തെ പ്രാർത്ഥനയാ. അപ്പൊ അതിനുവേണ്ടി ആഗ്രഹങ്ങളുള്ള എല്ലാ മക്കളും അതിനുവേണ്ടി ബുക്ക് ചെയ്യുന്നവര് ഈശോ അനുഗ്രഹിക്കപ്പെടട്ടെ. മാർച്ച് 2 മുതൽ 5-ാം തീയതി വരെയുള്ള വലിയ അഭിഷേകം കടന്നു വരട്ടെ. അവരുടെ മേലുള്ള പൈശാചിക ശക്തികൾ മാറട്ടെ. ആ ഒരു പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിക്കുന്നിലെ ലൂർദ് മാതാവുമായിട്ട് ഉടമ്പടി ചെയ്യുന്ന മക്കള് അനുഗ്രഹിക്കപ്പെടട്ടെ. പള്ളിക്കുന്ന് മാതാവിൻ്റെ ഉടമ്പടി ചെയ്യുന്നവര് അനുഗ്രഹിക്കപ്പെടട്ടെ. ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വചനം നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 10-ാമത്തെ തിരുവചനമാണ്. സ്വർഗത്തിൽ വലിയൊരു സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തന്റെ അധികാരവും ആഗതമായിരിക്കുന്നു. മകരെ, വെളിപാടിന്റെ പുസ്തകത്തില് പരിശുദ്ധ അമ്മ സാത്താന്റെ തല തകർക്കണ അധ്യായമാണത്. അവിടെ ഇപ്പോഴിതാ സ്വർഗത്തില് വലിയൊരു സ്വരം കേൾക്കുകയാണ്. സർവ മനുഷ്യരെ സ്വരം കേൾക്കുക. നമുക്കായി ഒരു രക്ഷകൻ ജനിച്ചിട്ടുണ്ട്. ആ രക്ഷകൻ സകല പൈശാചിക പീഡകളെയും മാനസിക രോഗങ്ങളെയും വൈകാരികമായിട്ടുള്ള അസന്തുലിതാവസ്ഥകളെല്ലാം നോർമലാക്കുന്ന രക്ഷകനായ കർത്താവ്, അവൻ്റെ ശക്തി, അവൻ്റെ രാജ്യം, അവൻ്റെ രക്ഷ, അവൻ്റെ ആ അഭിഷിക്തന്റെ അനോയിന്റിങ് നമുക്കെല്ലാവർക്കും അനുഭവവേദ്യമാകിയ ആ അഭിഷിക്തന്റെ അധികാരം, പവറ്, പിശാചിനെ ബന്ധിക്കാനുള്ള പവറ്, പിശാചിനെ ശാസിക്കാനുള്ള പവറ്, നമ്മുടെ നെഗറ്റീവ് എനർജികളെ, നമ്മുടെ മേലുള്ള ഇരുട്ടിനെ ബന്ധിക്കാനുള്ള പവറ് ഇത് ആഗതമായിരിക്കുക. യേശു ക്രിസ്തുവാണത്, യേശുവിൻ്റെ രക്തമാണത്. ഇത് ദൈവത്തിൻ്റെ നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക്, നമ്മുടെ പ്രശ്നങ്ങൾക്ക്, നമ്മുടെ ദുഃഖങ്ങൾക്ക്, നമ്മുടെ രോഗങ്ങൾക്ക്, നമ്മുടെ തടസ്സങ്ങൾക്ക്, നമ്മുടെ ബന്ധനങ്ങൾക്ക് പരിഹാരമായി നമുക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ അധികാരമാണ്. ആ അധികാരമാണ് നമുക്ക് വേണ്ടി ആഗതമായിരിക്കുന്നത്. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപ്പകൽ ദൈവസമക്ഷം അവരെ പഴിക്കുകയും പഴി പറയുകയും ചെയ്യുന്നവൻ വലിച്ചെറിയപ്പെട്ടു. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിത പങ്കാളികളെ, നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ യാത്രകളെ, നമ്മുടെ വാഹനങ്ങളെ അസ്വസ്ഥമാക്കുന്ന, നമ്മുടെ സമ്പത്തിനെ, തൊഴിൽ മേഖലകളെ അസ്വസ്ഥമാക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും വലിച്ചെറിയപ്പെട്ടിരിക്കുക. പരിശുദ്ധ അമ്മ അതിനൊരു കാരണമായി, പരിശുദ്ധ ലൂർദ് മാതാവ് അതിന് കാരണമായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട നിമിഷം മുതൽ തന്നെ എല്ലാ മക്കളുടെ കണ്ണുനീരൊപ്പിയാണ് നമ്മുടെ അമ്മ.
പരിശുദ്ധ ലൂർദ് മാതാവ്, പള്ളിക്കുന്നിലെ അമ്മ, എൻ്റെ ഈശോ, ഞങ്ങൾ നന്ദി പറയുകയാണ്. ഈ മക്കളെ എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിന്റെ പ്രേയറിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് ഈ പ്രാർത്ഥനയെ പങ്കുചേരുക. In the name of the Father and of the Son and of the Holy Spirit. The name of the Father Almighty, Creator heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of priestly ordination, I hereby rebuke, I hereby command every spirit of darkness and oppression, obsession and affliction, every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus God conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. In the name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus cover all of you and protect you from all snares of devil. Through this deliverance, O Heavenly Father, let these persons experience the fullness of Jesus' redemption and glorify your name now and forever. In the name of the Father, and of the Son, and of the Holy Spirit. Amen. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് മാതാവിൻ്റെ തിരുനാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുക. അവരോടൊപ്പം നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം സമർപ്പിക്കുകയാണ്. ഈ അനുദിന ഡെലിവറൻസ് പ്രെയർ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ മക്കളെയും തലമുറയും കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.